ഭാര്യമാർക്ക് എപ്പോഴും ശത്രു അമ്മായിമ്മമാരാണ്. എന്തായിരിക്കും എല്ലാ സ്ത്രീകളും അവരുടെ അമ്മായിമ്മമാർ അവരുടെ ശത്രുക്കളാണെന്ന് പറയാനുള്ള കാരണം? ശരിക്കും ഇതിനെക്കുറിച്ച് പഠിച്ചു നോക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ അമ്മായിമ്മമാർക്കുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അവരുടെ അതുവരെ ഉണ്ടായിരുന്നുള്ള ഒരു ഓണർഷിപ്പ് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു പേടിയാണ്. കാരണം ഇത്രയും കാലം എൻ്റെ മകൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തിയത് ഞാനാണ്. ഇനി അവൻ്റെ ജീവിതത്തിൽ ഒരു ഭാര്യ വരുന്ന സമയത്ത് എനിക്ക് സ്ഥാനമില്ലാതെ ആകുമോ എന്നൊരു പേടി ഒന്നാമത്തെ കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളിൽ മറ്റുള്ള ആളുകൾ ഇടപെടുമ്പോൾ ഉണ്ടാവുന്ന അസ്വസ്ഥത. ആ അസ്വസ്ഥത എൻ്റെ അധികാരം അല്ലെ എൻ്റെ സ്ഥാനം നഷ്ടപ്പെട്ടു പോകും എന്നുള്ളൊരു പേടിയും കൂടി ചേർന്ന് വരുന്ന സമയത്ത് അവർ പല കാര്യങ്ങളും കുറച്ചേ പറയുള്ളൂ. അവസാനം അത് ചെയ്തില്ല ഇത് ചെയ്തില്ല എന്നുള്ള പരാതികൾ മരുമകളുടെ മേലെ സ്ഥാപിക്കുമ്പോൾ മരുമകൾക്ക് അമ്മായിമ്മ എന്ന് പറയുന്നത് ഏറ്റവും വലിയ ശത്രുവായിട്ട് മാറും. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അവരുടെ വിശ്വാസ പ്രമാണങ്ങൾ എന്ന് പറയുന്നത് പഴയ കാലഘട്ടത്തിലുള്ള കാര്യങ്ങളായിരിക്കും. ആ കാര്യങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിലുള്ള കുട്ടികളിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ജനറേഷൻ ഗ്യാപ്പ് മൂലമുണ്ടാവുന്ന അസ്വസ്ഥതകൾ പരസ്പരം തർക്കത്തിലേക്കും അടിയിലേക്കും പരാതിയിലേക്കും പരിഭവത്തിലേക്കും പോകും. അപ്പോൾ എല്ലാ ആളുകളും തൻ്റെ മക്കളെ വിവാഹം കഴിപ്പിക്കുന്നതിന് മുമ്പ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ബി അപ്ഡേറ്റ്. ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാവേണ്ടത്. അപ്പോൾ അപ്ഡേറ്റഡ് ആവുക എന്ന് പറയുന്നത് കാലഘട്ടത്തിൻ്റെതായിട്ടുള്ള മാറ്റങ്ങളെ ഉൾക്കൊള്ളാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും പെരുമാറാനും നമ്മൾ തയ്യാറാവുമ്പോൾ മാത്രമാണ് നല്ലൊരു കുടുംബം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും നമ്മുടെ മക്കളുടെ ജീവിതം സന്തോഷകരമായിട്ട് മാറ്റാനും പറ്റുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങൾ അമ്മായിമ്മമാർ ശ്രദ്ധിക്കാനും അമ്മായിമ്മമാർക്ക് ഇത്തരത്തിലുള്ളൊരു പേടിയുണ്ട് എന്നുള്ളത് മരുമക്കൾ മനസ്സിലാക്കി അവരോട് നല്ല നിലയിൽ നിൽക്കാനും പറ്റിയാൽ നിങ്ങളുടെ ജീവിതം മനോഹരമായിരിക്കും.